നമസ്കാരം. മോദിയുടെ സിക്സറിൽ ഇന്ത്യ മുന്നണി ഞെട്ടിയിരിക്കുകയാണ്. കാരണം മൂന്നാം മോദി സർക്കാർ ബജറ്റിൽ യുവാക്കൾക്ക് തൊഴിൽ നൽകാനുള്ള മൂന്ന് കിടിലൻ പദ്ധതികൾ അത്തരത്തിലുള്ളതാണ്. എന്നാൽ ഗരീബി ഹഠാവോ പോലെ രാഹുൽ ഗാന്ധി ഉയർത്തുന്ന മുദ്രാവാക്യം പോലെയല്ല ഇത്. വ്യക്തമായ പദ്ധതിയാണ് മൂന്നാം മോദി സർക്കാരിലെ ബജറ്റിൽ നിർമ്മല സീതാരാമൻ ഇന്നലെ പ്രഖ്യാപിച്ചത്. കൂടുതൽ തൊഴിൽ സൃഷ്ടിക്കാൻ മൂന്ന് പദ്ധതികളാണ് കൊണ്ടുവരുന്നത്. പുതുതായി തൊഴിൽ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ ഈ പദ്ധതിയെ തള്ളിക്കളയാനാകാതെ പ്രതിപക്ഷ പാർട്ടികൾക്കും ഉത്തരം മുട്ടിയിരിക്കുകയാണ്. പുതുതായി തൊഴിൽ നൽകുന്നവർക്ക് സർക്കാർ വക സാമ്പത്തിക ഉത്തേജനം എന്നതാണ് ഈ പദ്ധതിയുടെ കാതൽ. അഞ്ചു വർഷം കൊണ്ട് നാല് ദശാംശം ഒരു കോടി പുതിയ തൊഴിലുകൾ സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. ഇതിനായി രണ്ടേ ദശാംശം ഒരു ലക്ഷം കോടി രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്. ഒരു കമ്പനി പുതിയതായി ഒരാളെ ജോലിക്കെടുത്താൽ ആ തൊഴിലാളികൾക്കായി കേന്ദ്ര സർക്കാർ മാസം തോറും ഒരു ചെറിയ തുക ധനസഹായമായി ആ കമ്പനിക്ക് നൽകും. ഈ തുക കമ്പനിക്ക് എടുക്കാനല്ല, മറിച്ച് പുതുതായി ജോലി ലഭിച്ച ആ യുവാവിന്റെ പി എഫ് അടയ്ക്കാനാണ് ഉപയോഗിക്കേണ്ടത്. രണ്ട് വർഷത്തോളം കേന്ദ്ര സർക്കാർ ഈ തുക കമ്പനികൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. ഇതോടെ കൂടുതൽ കമ്പനികൾ യുവാക്കൾക്ക് പുതുതായി തൊഴിൽ നൽകാൻ തയ്യാറായി മുന്നോട്ട് വരികയും ചെയ്യും. കാരണം പി എഫിന്റെ ഭാരം കമ്പനിക്കില്ലല്ലോ. പുതുതായി ഒരാളെ കമ്പനിയിൽ ജോലിക്കെടുത്ത ശേഷം അയാളുടെ പേരിൽ പുതിയ പി എഫ് അക്കൗണ്ട് തുറന്നാൽ മാത്രമാണ് ഈ ധനസഹായം കേന്ദ്രം നൽകുന്നത്. ഒരു ലക്ഷം വരെ മാസ ശമ്പളമുള്ള തൊഴിലാളിക്ക് മാസം തോറും മൂവായിരം രൂപ വീതം കേന്ദ്ര സർക്കാർ നൽകും. രണ്ട് വർഷത്തേക്കാണ് ഈ തുക നൽകുക. ഉൽപാദനവുമായി ബന്ധപ്പെട്ട എല്ലാ തൊഴിൽ മേഖലയിലും പുതുതായി തൊഴിൽ സൃഷ്ടിക്കുന്ന കമ്പനികൾക്ക് ഈ സാമ്പത്തിക ഉത്തേജനം സർക്കാർ നൽകും. ഇതുവഴി ഒരു വർഷം അൻപത് ലക്ഷത്തോളം യുവാക്കൾക്ക് പുതുതായി തൊഴിൽ നൽകാൻ കഴിയുമെന്ന് സർക്കാർ കണക്കുകൂട്ടുന്നു. യുവാക്കൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കാനുള്ള മോദി സർക്കാരിന്റെ മറ്റൊരു പദ്ധതി പുതിയതായി ജോലിയിൽ പ്രവേശിക്കുന്ന തൊഴിലാളിക്ക് ഒരു മാസത്തെ ശമ്പളം സർക്കാർ നൽകുക എന്നതാണ്. സംഘടിത മേഖലയിൽ ജോലിക്ക് കയറുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ഈ സ്കീം. പി എഫിൽ അംഗമാകുന്നതിന് അനുസരിച്ചായിരിക്കും ഈ സ്കീമിന് അർഹരാവുക. പതിനയ്യായിരം രൂപ വരെയുള്ള തുക മൂന്ന് ഇൻസ്റ്റാൾമെന്റുകളായിട്ടാണ് നേരിട്ട് അക്കൗണ്ടിലെത്തുന്നത്. ഇതുവഴി ഒരു വർഷം മുപ്പത് ലക്ഷം തൊഴിലവസരം സൃഷ്ടിക്കുമെന്ന് സർക്കാരും കണക്കുകൂട്ടുന്നു. മൂന്നാമത്തെ പദ്ധതി തൊഴിൽ നൈപുണ്യം യുവാക്കളിൽ വളർത്തുക എന്നതാണ്. ഉന്നത വിദ്യാഭ്യാസം നേടുന്നവർക്കും ഇപ്പോൾ തൊഴിൽ ചെയ്യുന്നവർക്കും ഈ പദ്ധതി പ്രയോജനപ്പെടുത്താൻ സാധിക്കും.
മാതൃകാ തൊഴിൽ നൈപുണ്യ വായ്പാ പദ്ധതി എന്ന പദ്ധതി വഴി ഏഴ് ദശാംശം അഞ്ച് ലക്ഷം വരെ പുതിയ തൊഴിൽ നൈപുണ്യം പഠിക്കാൻ സർക്കാർ വായ്പയായി നൽകുന്നതായിരിക്കും. സർക്കാർ ഗ്യാരണ്ടിയോട് കൂടിയായിരിക്കും ഈ വായ്പ നൽകുക. ഇത് വർഷം തോറും ഇരുപത്തി അയ്യായിരം ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ വിദ്യാർത്ഥികൾക്ക് പ്രയോജനപ്പെടുമെന്നാണ് കരുതുന്നത്. പഠിച്ചിറങ്ങുന്നതോടെ അവർക്ക് തൊഴിലിൽ പ്രവേശിക്കാനാകും വിധമായിരിക്കും തൊഴിൽ നൈപുണ്യ പരിശീലനം നൽകുക. അതുപോലെ ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിന് വിദ്യാർത്ഥികൾക്ക് പത്ത് ലക്ഷം വരെ വായ്പയും നൽകും. പക്ഷേ ഇന്ത്യക്കകത്തെ സ്ഥാപനങ്ങളിൽ ഉപരിപഠനം നടത്താനായിരിക്കും ഈ വായ്പ നൽകുക. വർഷം ഒരു ലക്ഷം വിദ്യാർത്ഥികൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കുകയും ചെയ്യും. അതേസമയം ഇന്ത്യയിലെ അഞ്ഞൂറ് വൻകിട സ്ഥാപനങ്ങളിൽ ഒരു വർഷത്തെ സ്റ്റൈബൻഡോടുകൂടിയ തൊഴിൽ പരിശീലനം എന്നതാണ് മറ്റൊരു പദ്ധതി. ഇത് പ്രകാരം ഒരു കോടി യുവാക്കൾക്ക് തൊഴിൽ പരിശീലനം നൽകും. പന്ത്രണ്ട് മാസത്തോളമായിരിക്കും പരിശീലനം നൽകുക. ഇക്കാലയളവിൽ മാസം തോറും അയ്യായിരം രൂപ വീതവും നൽകും. മുഴുവൻ സമയ വിദ്യാർത്ഥികളല്ലാത്തവർക്കും ഉന്നത വിദ്യാഭ്യാസത്തിന് ശേഷം തൊഴിൽ ഇല്ലാത്തവർക്കും ഈ തൊഴിൽ പരിശീലനത്തിൽ പങ്കാളികളാകാം. ഇവർക്ക് പിന്നീട് ഉറപ്പായും തൊഴിൽ ലഭിക്കുകയും ചെയ്യും. എന്തായാലും വിദ്യാഭ്യാസം, തൊഴിൽ നൈപുണ്യ പരിശീലനം നൽകൽ, തൊഴിൽ എന്നീ മേഖലകളിൽ മാത്രം മുൻ വർഷത്തേക്കാൾ മുപ്പത് ശതമാനം അധികം നീക്കി വച്ചിരിക്കുന്നു എന്നതിനർത്ഥം യുവാക്കളെ നവ ഇന്ത്യയുടെ നട്ടെല്ലായി വളർത്തുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ്. ഒരു കാലത്ത് ചൈന വൻ സാമ്പത്തിക കുതിപ്പ് നടത്തിയതിന് സമാനമായ അന്തരീക്ഷമാണ് ഇന്ന് നമ്മുടെ ഇന്ത്യയിലുള്ളത്. യുവാക്കൾ കൂടുതലായുള്ള രാജ്യമാണ് ഇന്നത്തെ ഇന്ത്യ. ചൈന, യു എസ് എന്നീ രാജ്യങ്ങളിൽ ഇപ്പോൾ മുപ്പത്തിയഞ്ചിന് മുകളിലാണ് ശരാശരി വയസ്സെങ്കിൽ ഇന്ത്യയിൽ അത് ഇരുപത്തിയെട്ട് വയസ്സാണ്. ഈ യുവ ഇന്ത്യയെ ഇപ്പോഴേ നേർവഴിക്ക് നയിച്ചാലേ കരുത്തുള്ള ഒരു നവ ഇന്ത്യയെ വാർത്തെടുക്കാൻ കഴിയുകയുള്ളൂ. മോദിയുടെ വികസിത ഭാരതം രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എന്ന കാഴ്ചപ്പാടിന്റെ ഭാഗമാണ് യുവാക്കളെ മികച്ച തൊഴിൽ ചെയ്യുന്നവരാക്കാനുള്ള ബജറ്റിലെ ഈ മൂന്ന് പദ്ധതികളും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.